അപ്പൊ നമ്മളിവിടെ സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്.
ഗബാലയിലൊരു വാട്ടർഫാൾ കാണാനുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മൾ ബാക്കുവിലേക്ക് പോകുന്നത്. അത്യാവശ്യം സ്റ്റെപ്പ് കയറാനുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഒന്ന് നാച്ചുറൽ വാക്ക് കിട്ടും നമുക്ക്. അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ ബാക്കുവിലേക്ക് ഇട്ട്. വഴിയരിയിലൊക്കെ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കടകൾ കാണുന്നുണ്ട്. പിന്നെ പല ഫ്രൂട്ടുകൾ അടിച്ച് പരത്തി ഉണക്കിയ സാധനങ്ങൾ.
ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്കും അറിയില്ല.
തേനീച്ച തേനീച്ച വഴിയില്ല.
എടുത്തിട്ട് ആപ്പിള് എല്ലാത്തിൻ്റെയും ഇങ്ങനെ ഉണക്കിയിട്ടുള്ള സാധനമാണ് സംഭവം. ഇത് പരത്തിട്ട് വെച്ചിരിക്കാം. ഇത് ചായ, സമാവർ ചായ കൊടുക്കുന്നതാണ് കേട്ടോ.
ബാക്കുക്കെ എത്തുന്നതിന് മുൻപ് ഒരു മാർക്കറ്റിൽ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. അങ്ങനെ നേരെ ഹൈലൻഡ് പാർക്കിലേക്കാണ് പോകുന്നത്. കാസ്പിയൻ സീയോട് ചേർന്ന് കിടക്കുന്ന ബാക്കു നഗരത്തിൻ്റെ ഒരു മുകളിൽ നിന്നുള്ള കാഴ്ച കാണാൻ പറ്റും. അതുപോലെ ഫ്ലെയിം ടവർ അവിടെ നിന്ന് കാണാം. ബാക്കു I giant wheel, അതുപോലെ ഡാനിസ് മാള്, പിന്നെ മിനി വെനീസിൻ്റെ അങ്ങോട്ട് പോകുന്ന വാക്ക് വേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കോഫിയും കഴിച്ച് നേരെ മിനി വെനീസിലേക്കാണ്.
നമ്മളിപ്പോൾ ഇതവിടെ മിനി വെനീസിന്റെ ബോട്ടിങ്ങിൽ കയറിയിരിക്കുകയാണ്.
ഇന്നത്തെ സായാഹ്നം ഞങ്ങള് ഇപ്പോൾ വെനീസിലെ ബോട്ടിലായിരിക്കുന്നത്.
എൻജോയ് ചെയ്തു. അതെ അതെ അതെ.
വെനീസ് നഗരത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു ബോട്ടിംഗ്, അതൊരു അവിടുത്തെ ഒരു അട്രാക്ഷനാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോകുന്നത് നിസാമി സ്ട്രീറ്റിലേക്കാണ്. രാത്രി ഭക്ഷണം, നിസാമിയുടെ രാത്രി ഈ വൈബൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട്.